നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമണത്തിനിരയായതിൻ്റെ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആക്രമണത്തിനിരയായത് മംഗളൂരു തുറമുഖത്തേക്ക് ക്രൂഡ് ഓയിലുമായി വന്ന കപ്പലാണെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇരുപത് ഇന്ത്യക്കാരടക്കമുള്ള ജീവനക്കാർ സുരക്ഷിതരാണെന്ന് പ്രതിരോധ സേനാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ലൈബീരിയൻ പതാകയുള്ള എം വി ചെംബ്ലൂട്ടോ എന്ന കപ്പലാണ് ആക്രമണത്തിനിരയായത്. കപ്പൽ സൗദിയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി വരികയായിരുന്നു. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ആ ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ തീ പടർന്നിരുന്നു. കപ്പലിൽ നിന്ന് അപായ സന്ദേശം ലഭിച്ചതോടെ ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ I C G S Vikram കപ്പൽ ചരക്ക് കപ്പലിന് സമീപത്തേക്ക് തിരിച്ച് അടിയന്തര സഹായം നൽകിയിരുന്നു. കപ്പലിലെ തീ അണച്ചെങ്കിലും പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. കപ്പലിന് ഇസ്രായേൽ ബന്ധമുണ്ട് എന്നതാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്നറിയാനുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട് എങ്കിലും അതിന് പുറത്തേക്കുള്ള ആക്രമണം ഇത് ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഗുജറാത്ത് തീരം പണ്ടുതൊട്ടേ കുപ്രസിദ്ധി നേടിയ സ്ഥലമാണ്. മയക്കുമരുന്ന് മാഫിയയുടെ ഒരു പ്രധാന വഴിയുമാണിത്. ഗുജറാത്തിലെ പോർട്ടിൽ നിന്നും പിടികൂടിയ മയക്കുമരുന്നുകൾ ലക്ഷക്കണക്കിന് കോടി രൂപയുടേതാണ്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമെല്ലാം മയക്കുമരുന്നുകൾ കടത്താൻ ഈ തീരത്തെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, അദാനി പോർട്ടിൽ നിന്നും കണ്ടെയ്നറിൽ മയക്കുമരുന്ന് കണ്ടെടുത്ത സംഭവമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇത്തരത്തിൽപ്പെട്ട ഏതെങ്കിലും മയക്കുമരുന്ന് മാഫിയകളാണോ അതോ ഇസ്രായേൽ വിരുദ്ധരാണോ ഈ ആക്രമണത്തിന് പിന്നിലെന്നത് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരൂ. ഈ സംഭവത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇതുവരെ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല എന്നതാണ്. ഇത്തരത്തിൽ ഇസ്രായേലിനെതിരായി ആക്രമണം നടത്തുന്ന ഏതെങ്കിലും ഗ്രൂപ്പുകളാണെങ്കിൽ നേരത്തെ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്ത് വരേണ്ടതായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഹൂതികളും അവരെ പിന്തുണക്കുന്ന ഗ്രൂപ്പുകളും കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷമാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്താറുള്ളത്. എന്നാൽ ഒരിക്കലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരാക്രമണം അവരോ അവരുമായി ബന്ധപ്പെട്ടവരോ നടത്തുമെന്ന ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നിലുള്ള അജ്ഞാതരെക്കുറിച്ച് ആകാംക്ഷയേറുന്നതും.